കട്ടപ്പന നഗരസഭ ആനകുത്തിയിൽ എട്ട് വയസ്സുകാരിയെ മരിച്ച നിലയിൽ കണ്ടെത്തി. ജാർഖണ്ഡ് സ്വദേശിനി ബബിത കൗളാണ് മരിച്ചത്. ഇവിടെ ജോലി ചെയ്യുന്ന സഹോദരിക്കൊപ്പം താമസിക്കാൻ നാല് ദിവസം മുമ്പാണ് കുട്ടി കേരളത്തിലെത്തിയത്. തൊഴിലാളികളുടെ താമസ സ്ഥലത്ത് പോലീസ്, സയന്റിഫിക്, വിരലടയാള വിദഗ്ധർ എന്നിവർ പരിശോധന നടത്തിവരികയാണ്. ഈ വാർത്തയുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ നൽകാൻ കെ ജി അജിത ചേരുന്നുണ്ട്. അജിത, പരിശോധന എങ്ങനെ പുരോഗമിക്കുന്നു? എന്താണ് പോലീസ് നൽകുന്ന വിശദീകരണം?
ആ, ഷിബിൻ, ഇന്നലെ വൈകിട്ട് നാല് മണിയോടുകൂടിയാണ് ഈ കുട്ടീനെ വീട്ടിൽ അബോധാവസ്ഥയിൽ കണ്ടെത്തിയത്. കട്ടപ്പന നഗരസഭയുടെ പന്ത്രണ്ടാം വാർഡായ ആനകുത്തിയിലാണ് ഏലത്തോട്ടത്തിൽ അവിടെ ആനകുത്തി പൊന്നാട്ട് സെബാസ്റ്റ്യൻ എന്ന് പറയുന്ന ഒരാളുടെ ഏലത്തോട്ടത്തിൽ ജോലി ചെയ്യുകയായിരുന്ന സഹോദരി കുടുംബവും ഇവിടെ അവിടെ തന്നെയാണ് അവരുടെ വീട്ടിൽ താമസിച്ചിരുന്നത്. അവിടെ ഈ ഉടമസ്ഥന്റെ ചെറിയൊരു വീട്ടിലാണ് താമസിച്ചിരുന്നത്. അപ്പൊ ആ വീട്ടില് ഈ കുട്ടി നാല് ദിവസം മുമ്പാണ് അവിടെ ജോലിയായി പറഞ്ഞ ഏലത്തോട്ടത്തിൽ ജോലി ചെയ്യുന്ന ജാർഖണ്ഡ് സ്വദേശിയായ ബഹുമൈ എന്ന ഒരു മൂത്ത സഹോദരി ബഹുമൈയുടെയും കുടുംബത്തിന്റെയും കൂടെ താമസിക്കുന്നതിന് വേണ്ടിയിട്ട് നാല് ദിവസം മുമ്പാണ് ഈ ബബിത കൗൾ എന്ന എട്ട് വയസ്സുകാരി കേരളത്തിൽ എത്തുന്നത്. കുട്ടി ജാർഖണ്ഡിൽ നിന്ന് എത്തിയപ്പോൾ തന്നെ പനി ഉണ്ടായിരുന്നതായി പറയപ്പെടുന്നു. അത് കഴിഞ്ഞ് മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് മരുന്ന് വാങ്ങിച്ച് താൽക്കാലികമായി കൊടുത്തതിന് ശേഷം ഇവരെ സഹോദരി ഉൾപ്പെടെയുള്ളവര് കുട്ടിയെ വീട്ടിലാക്കിയതിനു ശേഷം ജോലിക്ക് തോട്ടത്തിലേക്ക് പോവുകയായിരുന്നു. വൈകുന്നേരം തിരിച്ചെത്തിയപ്പോഴാണ് കുട്ടി അബോധാവസ്ഥയിൽ കിടക്കുന്നത് എന്ന് പറഞ്ഞത്. തുടർന്ന് ഈ ഉടമസ്ഥന്റെ വീട്ടിൽ കട്ടപ്പന സ്വകാര്യ ആശുപത്രിയിലേക്ക് ഉടൻ തന്നെ എത്തിക്കുകയായിരുന്നു. ഉടൻ മരണം സംഭവിച്ചിരുന്നതായിട്ടാണ് ഉടമസ്ഥൻ നമ്മളോട് പറഞ്ഞത്. കുട്ടിക്ക് തറയിൽ പായ വിരിച്ച് കിടന്നിരുന്നു. അത് തണുപ്പടിച്ചതാകാം, പനി കൂടിയതാണോ എന്നുള്ള കാര്യങ്ങളൊക്കെ വ്യക്തമാകുന്നുള്ളൂ. കുട്ടിയുടെ ഇൻക്വസ്റ്റ് ഒന്നും നടന്നിട്ടില്ല. അതേസമയം വീട്ടില് പോലീസും ഫോറൻസിക് സംഘവും അതോടൊപ്പം വിരലടയാള വിദഗ്ധരും സയന്റിഫിക് ഉദ്യോഗസ്ഥരും എല്ലാവരും തന്നെ എത്തിയിരുന്നു. എല്ലാവരും തന്നെ എത്തി അവിടെയുള്ള അന്വേഷണങ്ങളൊക്കെ പൂർത്തിയായി അവര് പോകുന്നു. കുട്ടിയുടെ മൃതദേഹം കട്ടപ്പനയിലെ സ്വകാര്യ ആശുപത്രിയുടെ മോർച്ചറിയിലാണ് സൂക്ഷിച്ചിരിക്കുന്നത്. ഇനി പോലീസ് ഉൾപ്പെടെയുള്ള സംഘം, വിദഗ്ധ സംഘം, വിരലടയാള വിദഗ്ധർ ഉൾപ്പെടെയുള്ള സംഘം അവിടെ എത്തി ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തീകരിച്ച ശേഷം idukki മെഡിക്കൽ കോളേജിലേക്ക് പോസ്റ്റ്മോർട്ടത്തിനായിട്ട് മാറ്റും എന്നാണ് നമുക്കിപ്പോൾ അറിയാൻ കഴിയുന്ന വിവരം.
ശരി, വിവരങ്ങൾ വ്യക്തമാകുന്നു. കട്ടപ്പന നഗരസഭ ആനകുത്തിയിൽ എട്ട് വയസ്സുകാരിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയിരിക്കുന്നു. ജാർഖണ്ഡ് സ്വദേശിനി ബബിത കൗളാണ് മരിച്ചത്. ഇവിടെ ജോലി ചെയ്യുന്ന സഹോദരിക്കൊപ്പം താമസിക്കാനായി നാല് ദിവസം മുമ്പാണ് കുട്ടി കേരളത്തിൽ എത്തിയതെന്ന് പറയപ്പെടുന്നു. തൊഴിലാളികളുടെ താമസ സ്ഥലത്ത് പോലീസ്, സയന്റിഫിക്, വിരലടയാള വിദഗ്ധർ എന്നിവർ പരിശോധന നടത്തി വരികയാണ്.